തരാനും വെള്ളം കൊണ്ടു തരാനും അവർ കാണിച്ച ആ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ വീട്ടുകാരാണ് എന്നുള്ള ആ ഒരു ഫീലിംഗ് ശരിക്കും ഒത്തിരി സന്തോഷമാണ്.
അപ്പൊ നിങ്ങൾ ചേരേണ്ടവർ ചേരുമ്പോൾ ഒരു ഒരു എന്തോ പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ അത് ക- ആ ഒരു രണ്ടുപേർക്കത് ഗുണം ചെയ്തു അല്ലേ, നിങ്ങളെ പ്രൊഫഷണലായാലും.
തീർച്ചയായിട്ടും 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 ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ഈ കഴിഞ്ഞ നാല് മാസത്തിൽ എന്ത് നടന്നു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ നാല് മാസത്തിൽ ഞങ്ങൾ thank you.
ഈ രണ്ട് രണ്ടുപേരും വർഷങ്ങളായിട്ട് ഈ അഭിനയ മേഖലയിൽ നിൽക്കുകയാണ്.
ആ
അവൻ്റെ വിവാഹത്തിന് ശേഷമാണ് ഒരു ജനങ്ങളെ ഇടയിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ടത്.
ആ അങ്ങനെയും പറയാം. ഞാൻ അത് അല്ലാന്നും പറയില്ല, ആണെന്നും പറയില്ല. കാരണം ഞാൻ പൊതുവെ ചെയ്തുകൊണ്ടിരുന്ന മുഴുവനും വില്ലൻ ക്യാരക്ടേഴ്സ് ആയിരുന്നു. കുഞ്ഞുമോൾ ഇപ്പോഴും ചെയ്യുന്നത് വില്ലത്തി ക്യാരക്ടറാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ അടുത്ത് വന്ന് സംസാരിക്കാൻ ഒരു പേടി, ശരിക്കും എങ്ങാനും ഇവർ വഴക്ക് പറയോ അല്ലെങ്കിൽ ഇവരെന്തായാലും ബഹളം ഉണ്ടാക്കോ എന്നൊക്കെ പേടിയുണ്ടാവും. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുഞ്ഞുമോൾ പാവാന്ന് അവർക്ക് മനസ്സിലായപ്പം ആ ഒരു ഓപ്പണിങ് വന്നു. ഞാൻ ഈ മുത്തശ്ശൻ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞപ്പം എന്നെ മുത്തശ്ശനെന്ന് വിളിക്കാൻ ധൈര്യത്തിൽ കുറേ ആൾക്കാർ പറഞ്ഞു. പിന്നെ മുത്തശ്ശൻ അല്ലാന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വിളിക്കണം നിർത്തി. ഇങ്ങനെ ഞാൻ വിളിക്കും, എൻ്റെ സമപ്രായക്കാരനെ മുത്തശ്ശൻ ഇങ്ങനെ വിളിക്കും, അത്രയേ ഉള്ളൂ. There was a perspective change. കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു പെർസ്പെക്റ്റീവ് ചേഞ്ച് ഉണ്ടായി.
അപ്പൊ ജനങ്ങളിൽ കൂടുതൽ അറിയ ഇപ്പൊ നിങ്ങളെ അറിയാൻ പറ്റി അല്ലേ?
അതെ അതെ അതെ
അറിയാൻ പറ്റും.
മറ്റത് മിനി സ്ക്രീനിൽ മാത്രം കണ്ടൊരു പരിചയം മാത്രമേ ഉള്ളായിരുന്നു
തീർച്ചയായിട്ടും അതൊരു അവസരമായി. കാരണം
അതെ അതെ
കൂടുതൽ.
അല്ലാതെ തന്നെ ഇപ്പോൾ ഇന്നലെ തന്നെ അഴീക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അവിടുത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്നേഹം കാണുമ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് എന്താ പറയുക, ഇത്രയും സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ളത്, അവരങ്ങനെ സ്നേഹിക്കാം. അപ്പോൾ ആ സ്നേഹത്തിനൊക്കെ ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത് അവിടുത്തെ ഓരോ ആൾക്കാരും, അവിടെ സെൽവി ആയാലും ശരി, രാജ്കുമാർ ആയാലും, അവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റ് ആയാലും, ആ അവിടുത്തെ ഓരോ നാട്ടുകാരായാലും ശരി, ഞങ്ങൾ കടലിലേക്ക് പോകാൻ വേണ്ടി ബോട്ടിൽ കയറിയപ്പം ഞങ്ങളെ കൈപിടിക്കാനും ഞങ്ങളെ സേഫാക്കാനും ഞങ്ങൾക്ക് പഴം തരാനും വെള്ളം കൊണ്ടു തരാനും അവർ കാണിച്ച ആ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ വീട്ടുകാരാണ് എന്നുള്ള ആ ഒരു ഫീലിംഗ് ശരിക്കും ഒത്തിരി സന്തോഷമാണ്.
ഓരോ ആൾക്കാരും.
അപ്പൊ നിങ്ങൾ ചേരേണ്ടവർ ചേരുമ്പോൾ ഒരു ഒരു എന്തോ പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ അത് ക- ആ ഒരു രണ്ടുപേർക്കത് ഗുണം ചെയ്തു അല്ലേ, നിങ്ങളെ പ്രൊഫഷണലായാലും.
തീർച്ചയായിട്ടും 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 ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ഈ കഴിഞ്ഞ നാല് മാസത്തിൽ എന്ത് നടന്നു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ നാല് മാസത്തിൽ ഞങ്ങൾ കുറച്ചുകൂടി അടുത്തു. അത് ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ യൂട്യൂബിൽ വന്നിട്ട് ഞങ്ങളുടെ ഡിവോഴ്സ് ആയി എന്ന് പറയുന്ന ആൾക്കാരോട് ഞാൻ നേരത്തെ പറയുന്ന കാര്യം, അതൊരു അസുഖമാണ്, മാറിക്കോളും, കുഴപ്പമില്ല, ഗെറ്റ് വെൽ സൂൺ.
ഓക്കെ.
അത്തരം അസുഖമുള്ള ആൾക്കാർ ഇനിയും ഉണ്ടാവും, നോ പ്രോബ്ലം.
അവർക്കിപ്പോ നിങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിരിക്കും അങ്ങനത്തെ കം-
ആ അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ബിടെക്സ് പോലത്തെ മരുന്നൊക്കെ നല്ലതെന്നാ പറഞ്ഞു കേട്ടിട്ട് ഈ ചോദിക്കാൻ.
അത് ഇന്നലെ നമ്മൾ മാന്യമായ ഫർണിച്ചർ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് മാന്യമായ അമ്പലത്തിൽ പോയിട്ട് അതിനും വരെ തെറി പറയാൻ ആൾക്കാരുണ്ട്. അപ്പൊ അവര് അത് മാറ്റാൻ വേണ്ടി പറ്റൂല.
അതാ ഞാൻ പറഞ്ഞ
ഈ എടുത്താ അറിയാം നമുക്ക് അതിനകത്ത് എന്തൊക്കെയാ കാണുന്നത്.
പല ബ്രാൻഡ് ഉണ്ട്, ബിടെക്സ് ഉണ്ട്, ലിച്ചൻസ് ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ച് തേച്ചാൽ മാറിക്കോളും.
ഈ മെന്റാലിറ്റി ഉള്ളവരെ മാറാൻ പറ്റൂല.
പക്ഷെ ഇന്നിപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹമുണ്ട് കേരളത്തിൽ.
സത്യം എന്താ
അല്ല, അത് ഞങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, അവരുടെ സ്നേഹം കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങൾ കുറേയധികം ആൾക്കാരെ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരെയും പേഴ്സണലി ചെന്ന് കണ്ട് പറയാൻ പറ്റില്ല, എല്ലാവർക്കും പേഴ്സണലി കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നു, അവരുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ എന്താ പറയണ്ടതെന്ന് അറിയില്ല. പ്രോബ്ലി ഒരു ബ്ലാങ്ക് സൈലൻസ്,
ഇപ്പൊ കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി കൂടിയെന്ന് തോന്നുന്നുണ്ടോ പണ്ടത്തെക്കാട്ടി?
സ്നേഹം നിറഞ്ഞൊരു സൈലൻസ്. ഇല്ല, അത് social responsibility as a human അതെന്നും ഇതേ രീതിയിൽ തന്നെ തുടരും തീർച്ചയായിട്ടും. ഞങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കും. ഞങ്ങൾ കണ്ടവരുടെ വീട്ടിൽ കയറി അവരുടെ കുടുംബത്തിനെ ചീത്ത പറയാൻ പോവില്ല. ഞങ്ങൾ അത്രയും ആ ലെവലിലേക്ക് ഒരിക്കലും പോവില്ല. പിന്നെ ഓവറായിട്ട് ഞങ്ങൾ എന്താ പറയുക, ഈ ആൾക്കാർ പറയും, ഓ നിങ്ങളെ കണ്ട് മടുത്തു, കാണണ്ട. അയ്യോ ഞങ്ങൾ ആരെയും ഫോഴ്സ് ചെയ്തിട്ടില്ല, കാണണ്ട, നിർബന്ധമൊന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല. കണ്ടില്ല എന്ന് പറഞ്ഞാലും എനിക്ക് അവരോട് സ്നേഹം തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഓ ഇവിടെയും വന്നോ, പിന്നെ ഞങ്ങൾ ജീവിക്കണ്ടേ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ദേ പിന്നെയും വന്നു, ശരിടാ എന്നാ നോക്കണ്ടെന്നേ. നമ്മൾ വഴിയിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ മുഖം തിരിച്ച് പോകത്തല്ലേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് ഓ നീ പിന്നെയും വന്നു അല്ലേ, എനിക്ക് നിന്നെ കാണേണ്ടി വന്നു. ഇത് പണ്ടൊരാള് എല്ലാ ദിവസവും പഴത്തൊലിയിൽ ചവിട്ടി വീഴും, അടുത്ത ദിവസം വന്ന വഴിക്ക് അവിടെ പഴത്തൊലി ഉണ്ട്, ഷോ ഇന്നും വീഴേണ്ടി വരുമല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. മാറിപ്പോയാ പോരെ.
അപ്പൊ ഇന്ന് സെലിബ്രിറ്റികളൊക്കെ കുറച്ച് പരസ്യങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ ഗെയിം പോലത്തുള്ള.
ആ ആ
അപ്പൊ അതാണ് ഉദ്ദേശിച്ചത്. കാരണം സമൂഹത്തിൽ ഒരുവിധം ഉള്ള ആൾക്കാരൊക്കെ ഇന്നിപ്പോ ഗെയിം ആപ്പ് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേ.
ആ അല്ല, ഞാൻ ഗെയിം ആപ്പൊന്നും ഞാൻ ഒരിക്കലും
അല്ല, അതുപോലുള്ള ചെ- പരസ്യം.
ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതും.
ആ അതിപ്പോ കേസ് നടക്കുന്നുണ്ടല്ലോ, അത് ലീഗൽ പെൻഡൻസി ഉള്ളൊരു കേസാണ്. അത് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. നിയമം തെളിയിക്കും, അതിനുള്ള ആക്ഷൻ എടുക്കും.